ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പെട്ടെന്ന് വെറും അഞ്ച് മിനിറ്റിൽ നമുക്ക് പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ദോശ ഉണ്ടാക്കാം. പ്രത്യേകിച്ച് ജോലി ചെയ്യുന്നവർക്കൊക്കെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. പച്ചരി ഒരു തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒരു അരമണിക്കൂർ കുതിർത്ത് വയ്ക്കുക, മൂടി വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ കുതിർത്ത് അപ്പോൾ നമ്മളെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയം നമുക്ക് ഡ്രസ്സൊക്കെ വന്നുടനെ വെള്ളത്തിലിട്ട് തന്നെ അരമണിക്കൂർ നമുക്കത് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടുപേരൊക്കെ ഉള്ള സമയമാകുമ്പോൾ പിന്നെ ഹസ്ബൻഡും വൈഫൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അല്ലെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നന്നായിട്ട് അരമണിക്കൂറായി നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം പച്ചരി കഴുകിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഒരു പിടി ചോറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ചോറില്ലെങ്കിൽ അവിലിട്ട് കൊടുത്താലും മതി. ശേഷം ഒരു ആവശ്യത്തിന് ഉപ്പും വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. കാരണം ചില സമയം ചോറില്ലെങ്കിൽ കുറച്ച് അവിലൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ഗുണങ്ങളുണ്ട്. അങ്ങോട്ട് ഡയറക്റ്റായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, നമുക്ക് കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പുളിക്കാനൊന്നും വെക്കാൻ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. ഇത് ഇങ്ങനെ തന്നെ ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ അതേ മാവിൻ്റെ ഒരു ആ ലെവൽ നോക്കിക്കോളൂ കണ്ടോ, ഈ രീതിയിലായിരിക്കണം. ഓക്കെ, ദോശമാവ് പോലെ തന്നെ. അപ്പോൾ ഇനി നമുക്ക് നേരെ പാനിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിന് നമുക്ക് ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നല്ല മസാലക്കറികളാണെങ്കിൽ ടേസ്റ്റാണ്, തേങ്ങാ ചമ്മന്തി ഇഷ്ടമാണെങ്കിൽ ടേസ്റ്റാണ്, മുളക് ചമ്മന്തി ആണെങ്കിൽ ടേസ്റ്റാണ്. എന്താണെങ്കിലും നമുക്ക് എന്തിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ പാനിലേക്ക് ഞാൻ എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ശേഷം ഇത് അങ്ങോട്ട് ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നേരിതായിട്ട് ഒഴിക്കണം, കട്ടിക്ക് ഒഴിക്കാൻ പാടില്ല. മാവ് അതിനനുസരിച്ച് അത്യാവശ്യം ലൂസാക്കി ലൂസായിരിക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ നൈസായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അത് നമ്മുടെ സാധാരണ ഉഴുന്നൊക്കെ ഇടുന്ന പോലെ ക്രിസ്പി ആയിട്ട് അങ്ങനെ മൊരിഞ്ഞ് വരത്തില്ല. അത് ഇത് നല്ല സ്മൂത്തും സോഫ്റ്റും ആയിട്ടുള്ള ദോശയായിട്ട് വരിക. പിന്നെ നമ്മളതൊന്ന് മൂടി വെക്കും തോറും അത് സോഫ്റ്റായിട്ട് വരും കേട്ടോ. നമ്മളിതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. മാവ് സോഫ്റ്റ് ആവാനായിട്ട് ഒരു സാധനവും ചേർത്തിട്ടില്ല. ചോറ് അല്ലെങ്കിൽ അവിൽ, ഇതാണ് നമ്മളാകെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതേ കണ്ടാൽ നമ്മുടെ സംഭവം റെഡി ആയിട്ട്. ഇങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് തിരിച്ചിടണമെങ്കിൽ തിരിച്ചിടാം. അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. കണ്ടോ നിങ്ങൾ ആ ദോശയിൽ അത് കണ്ടോ, അത്രയും സോഫ്റ്റായിട്ട് ആ തവിയിലെ ദോശ നിൽക്കുന്നത് കണ്ടോ, അത്രയും സോഫ്റ്റ് ആയിരിക്കും. പിന്നെ ഒട്ടും തന്നെ ഒട്ടി പിടിക്കുകയൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും, കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതേത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേ അടുത്തതും കൂടി ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വാഴല പോലത്തെ ദോശ നമുക്ക് ഇതിന് ഇത് കണ്ടോ, ബാക്കി ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പിറ്റേ ദിവസമാണെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഒരാൾക്കൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്നെണ്ണൊക്കെ അല്ലേ കഴിക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്, ഒരു പിടി ചോറ് എടുത്തിട്ടുണ്ട്. അപ്പം ആ ലെവലിൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് പേർക്ക് ഒരു മൊത്തം ആറ് ദോശ നമുക്കിതിൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് കണ്ടല്ലോ, അപ്പോൾ സംഭവം റെഡി ആയിട്ട് ഭയങ്കര സോഫ്റ്റാണത്. പക്ഷേ എന്തെങ്കിലും സൈഡായിട്ട് വേണം, നമുക്കിത് വെറുതെ കഴിക്കാൻ പറ്റില്ല. നമ്മളതിൽ കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ രണ്ട് ചെറിയുള്ളി ജീരകം കൂടി വരുന്നുള്ളൂ ജീരകം ഇട്ടിരുന്നെങ്കിൽ ഇത് വളരെ വെറുതെ നമുക്ക് കഴിക്കാം, പിന്നെ കറിയുടെ ആവശ്യമില്ല. ഇതിപ്പോൾ വേറെ ഒന്നും ചേർക്കാത്തതുകൊണ്ട് ഉപ്പ് മാത്രമല്ലേ ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കറി എന്തെങ്കിലും കൂടെ വേണം, അല്ലെങ്കിൽ ചമ്മന്തിയോ സാമ്പാറോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉച്ചക്കത്തെ കറികളുണ്ടെങ്കിൽ അത് കൂട്ടി ഇങ്ങനെ സുഖമായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. പിന്നെ നോൺ വെജിൻ്റെ ഒപ്പം ഇത് പൊളിയാണ് സംഭവം. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. പ്രത്യേകിച്ച് ജോലിയുള്ളവർക്കൊക്കെ എപ്പോഴും പുറത്തുനിന്ന് കഴിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഞൊടിയിടയിൽ ദോശ ഉണ്ടാക്കാൻ പറ്റും. അത് സോഫ്റ്റാണേ. അപ്പോൾ thank you.